ഡിവൈഎഫ്ഐയുടെ വളരെ പെട്ടെന്നുള്ള ആഹ്വാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഏറെ പ്രിയപ്പെട്ട സഖാക്കളെ, ശബരിമല ലോകപ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമാണ്. മനുഷ്യത്വവും മാനവ മൈത്രിയും മതസാഹോദര്യവും ലോകത്തിനു മുന്നിൽ വിളംബരം ചെയ്യുന്ന ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ അഭയകേന്ദ്രമാണ് ശബരിമല. ആ ശബരിമലയെ സംബന്ധിച്ച് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന വിഷയങ്ങളുടെ പശ്ചാത്തലത്തിൽ സമഗ്രമായ അന്വേഷണം ആണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഫലപ്രദമായ നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഫലപ്രദമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുക. ഈ പശ്ചാത്തലത്തിൽ ഉയർന്നു വന്നിരിക്കുന്ന സുപ്രധാനമായ വിവാദം ഈ കേസിലെ മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരു പാർലമെന്റ് അംഗം, attingal പാർലമെന്റ് മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന അടൂർ പ്രകാശിന്റെ വഴിവിട്ട അവിശുദ്ധമായ സാമ്പത്തിക ഇടപാടുകളുടെ അടിസ്ഥാനത്തിലുള്ള ബന്ധം മറ നീക്കി പുറത്ത് വന്നുകൊണ്ടിരിക്കുക. അടൂർ പ്രകാശ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഏതെങ്കിലും ഒരു ചിത്രം പുറത്തു വന്ന സംഭവം മാത്രമല്ല, നിരവധി തവണ കൂടിയാലോചനകൾ നടത്തുന്നു, നിത്യസന്ദർശകനാകുന്നു, ഉപഹാരങ്ങൾ കൈമാറുന്നു, കോടികളുടെ സാമ്പത്തിക ഇടപാടിന്റെ വാർത്തകൾ പുറത്തു വരുന്നു. കോൺഗ്രസിന്റെ നേതാക്കന്മാരുമായെല്ലാം ഈ കുപ്രസിദ്ധ ഈ കേസിലെ മുഖ്യപ്രതിയെ ബന്ധിപ്പിക്കുന്നതിന്റെ ഇടനിലക്കാരനായി അടൂർ പ്രകാശ് എം പി പ്രവർത്തിച്ചിരിക്കുന്നു. ഇതാണ് ഗുരുതരമായ വിഷയം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. അത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെ മാത്രമല്ല, ശ്രീമതി സോണിയാഗാന്ധി ഇന്ന് ഇന്ത്യയിലെ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായ സോണിയാഗാന്ധിയുമായി വരെ സന്ദർശനത്തിന്, ഫോട്ടോ എടുക്കുന്നതിന്, ചർച്ചയ്ക്ക്, കൂടിയാലോചനകൾക്ക് അടൂർ പ്രകാശിന്റെ നേതൃത്വത്തിൽ ഈ കേസിലെ മുഖ്യപ്രതിയെ കൊണ്ടുപോവുകയാണ്. സോണിയാഗാന്ധി ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സുരക്ഷയോടുകൂടി നിൽക്കുന്നയാളാണ്. സാധാരണ സുരക്ഷയല്ല, രാജ്യത്ത് കിട്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സുരക്ഷാ വലയത്തിനുള്ളിലുള്ള ആളാണ്. കോൺഗ്രസിന്റെ ഏതെങ്കിലും പി സി സിയുടെ പ്രസിഡന്റുമാർക്കോ സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്കോ ഒന്നും എളുപ്പത്തിൽ, കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് പോലും എളുപ്പത്തിൽ കടന്നെത്താൻ കഴിയുന്ന നിലയല്ല ശ്രീമതി സോണിയാഗാന്ധിയുടെ സാന്നിധ്യത്തിൽ. അവിടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുപോകുന്നു, ബന്ധപ്പെടുത്തുന്നു. അതിനെല്ലാം നേതൃത്വം കൊടുത്തത് അടൂർ പ്രകാശ. അപ്പോ ഒരു മണ്ഡലവുമായി ബന്ധപ്പെട്ട എന്റെ മണ്ഡലത്തിലെ ചില കാര്യങ്ങളുടെ ഭാഗമായി ഒന്ന് സന്ദർശിച്ചു, അവിടെ പോയി എന്നൊക്കെയാണ് അടൂർ പ്രകാശ് മറുപടി പറയുന്നത്. ഒന്നല്ല, ഒരുപാട് വട്ടം, ഒരുപാട് സ്ഥലങ്ങളിൽ, ഒരുപാടിടങ്ങളിൽ, ഒരുപാട് അവിശുദ്ധ ബാന്ധവത്തിൽ ഈ കേസിലെ മുഖ്യപ്രതിയും അടൂർ പ്രകാശും എങ്ങനെ ഒരുമിച്ച് ഒരേ സമയം എത്തിപ്പെടുന്നു? ഇവിടെ കുപ്രസിദ്ധമായ സാമ്പത്തിക ഇടപാടുകളുടെ എല്ലാം ഇടനിലക്കാരൻ, അതിന്റെ ഏജന്റ്, അതിന്റെ കമ്മീഷൻ പറ്റുന്ന ഗുരുതരമായ സാമ്പത്തിക കുറ്റകൃത്യങ്ങളുടെ നേതൃത്വമായി അടൂർ പ്രകാശ് മാറിയിരിക്കുന്നു.